ഇത് അവിടെ പിടിക്കാൻ അവിടെ
ഏ ആ
ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ വേരിൻ്റെ ഇടയിലാണ് കാരണം
ആ ചെമ്പരത്തിൻ്റെ ഇടയിൽ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു എന്നാ മറ്റവൻ പറഞ്ഞത്. ഇപ്പൊ ഒന്നിനെ അവിടെ കാണുന്നുള്ളൂ. ആ കുട്ടികൾ എല്ലാവരും അതുപോലെ അടുത്തേക്ക് ചെല്ലിട്ടോ, ശല്യപ്പെടുത്തണ്ട, ഒരു കൈകാര്യം ചെയ്തോട്ടെ. അരികത്തി എന്തേ വേണം സാറേ?
ഇവിടെ ഇവിടെ.
ആ കണ്ടു.
കണ്ടില്ലേ? അത് കാണാനില്ലല്ലോ, ആ സൈറ്റ് കിട്ടണ്ടേ?
ഇത് ഒരു മലമ്പാമ്പ് ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന സ്ഥലം നോക്കിയാണ് നിങ്ങൾ. എങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചൂരുക?
ആ കാണുന്നുണ്ട് അവിടെ.
അതിൻ്റെ ഉള്ളിൽ ഒന്നാര് ചുറ്റിപ്പണഞ്ഞിട്ടേ.
മുമ്പ് കേട്ടാ പോകത്ത് അല്ല, നമ്മളേ അവിടുന്ന് ആ രണ്ട് കല്ലിനിട്ട് മറിച്ചിട്ടാല് ഒരു ഒന്ന് ഒരു ഐഡിയ നോക്കാം നമുക്ക്. ആ വരും, ആ വരും, ചാടി ചാടി ചാടി. എന്താ പിടിക്കുന്നത്?
ആണ്.
ഇല്ലെല്ലാവരും നോട്ടോ, വേദാറല്ലേ പിന്നെ വാല് മുറിഞ്ഞിട്ട്
അത് ഇനി അയാളെ കയ്യിൽ നിന്ന് പോകില്ല, നിങ്ങൾ ബേജാറായിട്ടാണ്.
ഇത് തല കാണില്ലോ. ഇല്ല ഇല്ല, വേദാ.
വാലി വാലി ചത്തോണ്ട്.
ആരെ തൊള്ളയാണ്. ആ അതായത് അതിലേക്ക് ചാടി കിട്ടണതേ.
അങ്ങോട്ട് നടക്കി, അങ്ങോട്ട് നടക്കി. ഞാനപ്പം ഇവിടെ ബാക്കിലായി.
ഓലൊന്ന് ഇതാക്കട്ടെ, അതിനൊന്ന് പിടിക്കട്ടെ ഓലെ.
ഇങ്ങോട്ട് നല്ല സ്ഥലം കൊടുത്തു. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് കൊണ്ടുവന്നാ അവിടെ സാധനം കിട്ടില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് കൊണ്ടുവരണ്ടേ, ഇങ്ങോട്ട് കൊണ്ട്. ഹലോ, ഞാൻ ഹലോ ഞാൻ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് മാറി കൊടുക്കുക.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. നല്ല സ്ഥലത്തേക്ക് ഞാൻ സാധനം പോയാൽ പിന്നെ ആ കാട്ടിക്ക് പോയാൽ പിന്നെ പണിയാവും.
അവിടെ ഇങ്ങോട്ട് നിന്നാച്ചോട്ട്. അല്ല, ബേജാറല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാനേ.
ആരും ബേജാറുണ്ട്, ബേജാറുണ്ട, ബേജാറുണ്ട.
അല്ല, നിങ്ങൾക്ക് സാവകാശത്തിന് കൈകാര്യം ചെയ്യട്ടെ. അതിനെ ഓലെ കയ്യിൽ നിന്ന് എങ്ങോട്ടും പോവില്ല. പക്ഷെ ഓൽക്ക് കൈകാര്യം ചെയ്യാനൊരു
ഇല്ലല്ല, നമ്മൾ അത് കണ്ടൊന്നും ഇത്രല്ല. ഇതാ
ആ
ബാലൊന്നുമില്ലല്ലേ?
ബാല് പ്രായമായിട്ട് കുറഞ്ഞ എൻ്റെ മാതിരി
അതതിന്റെ തോണ കണ്ടില്ലല്ലോ. തോണിയുണ്ടാവും ചിലപ്പോൾ അടിയിലൂടെ കേട്ടോ. തുണനെങ്കിലും കിട്ടണ്ടി.
ഇത് പാല്
രാത്രി ഇതിലെ രാത്രി ഇവിടെ വരാൻ ചിലപ്പോ.
ആ അതിൽ കയറി പോയി. ആ പുല്ലേ
ആ വയസ്സൊക്കെ വരും.
കരി വെക്കണം, കൈ വെക്കണം.
വലിയ ആ സഞ്ചരിക്കാണ്ട് കയറിയ.
വാല് ഒരു ഒരു ഒന്നര അടി നീളം പോലെ മുറിഞ്ഞാണ്.
അത് ശരി. അത് എന്നാ കാട് പൊട്ടിയപ്പോഴേ ഇപ്പോൾ ആദ്യമേ മുറിച്ചാ.
ആ, അല്ലല്ല, അപ്പളല്ല, പണ്ട് പണ്ട് എടാ മുറിയൊക്കെ പൂടിയാണ്.
ആ അത് ശരി.
മുറി കൂടിയതാണ് അല്ലേ?
ആ
മുറി കൂടിയത്. ആ വാല് മുറിഞ്ഞു പോയത്.
ആ കണ്ടടിക്കാൻ പാലുണ്ടോ? ഒന്നര മീറ്റർ ഒന്നര ഇത് മീറ്റർ മുറിഞ്ഞാലോ അതിന്റെ പാല് എന്താ കൂടിയതാണ്.
രണ്ടടീൻ്റെ മേലെ മുറിഞ്ഞു പോയത്.
ആ, ഒരു ഒരു ഒന്നര അടിയൊക്കെ, ഒന്നര അടി.
ആറടി ഒരു മീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
ഏ ഇല്ല, ഒരു അര മീറ്റർ ചോടെ.
ഒരു മീറ്ററിൻ്റെ മേലെ മുറിഞ്ഞിട്ടുണ്ടാവും. അര മീറ്ററിൻ്റെ അടുത്ത്. അവൻ്റെ പൊന്നാര കുട്ടിയെ, ഇതേ ഒരു മനുഷ്യനോട് കുട്ടിയെ കൂട്ടൂല കേട്ടോ. ആയി ഞാൻ കിടക്ക വന്നേ. ഒരു അയ്മ്പത് ഉണ്ടോ?
അയ്യുമ്പോൾ മുപ്പതൊന്നും ഉണ്ടാവില്ല.
ഇല്ലല്ലേ? ഏയ് ശരി.
അവനോട് ചോദിച്ചു നോക്കാലോ.
ശരി, പിന്നെ എങ്ങനെയാണ് പ്രശ്നം?
നിങ്ങൾ ഏത്?
ഇത് ഏതെങ്കിലും
അത് നീ പാല് വെക്കണം കണ്ടാലേ പിടിക്കാൻ പറ്റുള്ളൂ.
രണ്ടൊക്കെ എത്ര ഉണ്ടാവും?
ആ പള്ളി കമ്മിറ്റിക്കാരോട് പറയുന്ന
പന്ത്രണ്ടോ പതിനഞ്ചോ ഉണ്ടോ?
ഒരു വെട്ടി തരാറുണ്ട്.